രാജ്യത്ത് വീണ്ടും കർഷക പ്രക്ഷോഭം ആരംഭിക്കുന്നു. ഉത്തരേന്ത്യയിലെ കർഷകർ സംഘടിച്ചുകൊണ്ട് ഡൽഹി ചലോ മാർച്ച് അക്രമവും അത്തരം സംഗതികളും നിറഞ്ഞ രീതിയിൽ വളരെ സംഘർഷാത്മകമായി മുന്നോട്ട് നീങ്ങുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ കേന്ദ്ര സർക്കാർ കഴിയുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുന്നു. പാർലമെൻറ്റ് ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കർഷകരുടെ പ്രക്ഷോഭം, അതിനോട് മുൻകാലങ്ങളിലെന്ന പോലെ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് നോക്കുകയാണ് രാജ്യമാകെയും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മാസങ്ങളോളം നീണ്ടുനിന്ന കർഷക പ്രക്ഷോഭം രാജ്യത്ത് നടന്നിരുന്നു. അക്കാലത്ത് അവരുടെ കൃഷിയിടങ്ങളും വിളകളും വിപണനവുമൊക്കെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗങ്ങൾക്കെതിരെയാണ് അന്ന് കർഷകർ പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കർഷകർ മാസങ്ങളോളം അവിടെ തമ്പടിച്ച് നടത്തിയ സമരം ഒടുവിൽ സർക്കാർ നൽകിയ ഉറപ്പുകളുടെ മേൽ പിൻവലിക്കുകയായിരുന്നു. കർഷക സമരത്തിന് മേൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉന്നയിക്കാനും അതൊക്കെ പ്രചരിപ്പിക്കാനും ശ്രമിച്ചുവെങ്കിലും മറ്റു പലതിലെന്ന പോലെ വർഗീയ ധ്രുവീകരണം സാധ്യമല്ലാത്തതുകൊണ്ടും അതോടൊപ്പം അത്തരം ശബ്ദങ്ങൾക്കൊപ്പം അതിനോട് എതിർത്ത് നിൽക്കാൻ അല്ലെങ്കിൽ നിശബ്ദത പാലിക്കാൻ ഒരു പൊതുസമൂഹത്തിന് കഴിയാത്തതുകൊണ്ടും അവർക്ക് മുന്നിൽ ഒത്തുതീർപ്പിന് വഴങ്ങേണ്ടി വന്നു കേന്ദ്ര സർക്കാരിന്. അന്ന് യു പിയിലേതടക്കമുള്ള പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകൾ ആരംഭിക്കുന്ന ഘട്ടമായിരുന്നു. വീണ്ടും അഞ്ചു വർഷം പൂർത്തിയാക്കി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ഗവൺമെൻറ് അവസാനം അവതരിപ്പിച്ച ബഡ്ജറ്റിന് ശേഷമാണ് ഈ കർഷക സമരത്തിന് വീണ്ടും ഒരു ആരവം തുടങ്ങിയത്. ഈ ബഡ്ജറ്റിൽ അവർക്ക് നൽകുമെന്ന് പ്രഖ്യാപിച്ച താങ്ങുവിലയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പരിരക്ഷയോ ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിലാകെയും സ്വകാര്യവൽക്കരണത്തിൻ്റെ സൂചനകളുണ്ട് എന്നാണ് കർഷകരുടെ ആക്ഷേപം. വളരെ പൊടുന്നനെ കർഷക പ്രക്ഷോഭം മറ്റൊരു തരത്തിലേക്ക് എത്തുകയായിരുന്നു. ഹരിയാനയിൽ നിന്നും യു പിയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമൊക്കെയുള്ള ഉത്തരേന്ത്യൻ കർഷകരാകെയും സംഘടിച്ച് ഡൽഹിയിലേക്ക് ഡൽഹി ചലോ മാർച്ച് നടത്താൻ തീരുമാനിച്ചു. അവരുടെ തീരുമാനവും അവരുടെ മുന്നേറ്റവുമൊക്കെ വന്യമായ കരുത്തോടെയാണെന്നുള്ളത് രാജ്യം കണ്ടതാണ്. അതിനെ പ്രതിരോധിക്കാൻ സർക്കാർ മുള്ളുവേലിയും അതുപോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടും ട്രാക്ടറുകൾ കൊണ്ട് ചില സിനിമകളിൽ കാണുന്നത് പോലെ ഇടിച്ചിളക്കി മുന്നോട്ട് പോകുന്നത് നോക്കി നിൽക്കുന്ന സുരക്ഷാ ഭടന്മാരെയും അടക്കമുള്ള വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രചരിക്കുകയുണ്ടായി. പിന്നോട്ടില്ലെന്നും ആറുമാസം വേണമെങ്കിൽ ഡൽഹിയിൽ താമസിക്കാനുള്ള ഭക്ഷ്യവസ്തുക്കളും ബാക്കി എല്ലാ ഒരുക്കങ്ങളോടെയുമാണ് തങ്ങൾ എത്തിയിരിക്കുന്നതെന്നാണ് കർഷകരുടെ വാദം. പാർലമെൻറ്റ് ഇലക്ഷന് ഏതാനും ദിവസങ്ങളെ ബാക്കിയുള്ളൂ, അല്ലെങ്കിൽ മാസങ്ങൾ. ആഴ്ചകൾക്കകം തന്നെ അതിൻ്റെ പ്രഖ്യാപനം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇത്തരമൊരു സമരം രാഷ്ട്രീയമായി എന്ത് പ്രത്യാഘാതമുണ്ടാക്കും, അതിലെന്ത് നിലപാട് സർക്കാർ സ്വീകരിക്കുമെന്നുള്ളതാണ്.
ഇവിടെ കർഷകർ പരാജയപ്പെടുകയാണെങ്കിൽ അത് സർക്കാരിൻ്റെ നയപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിന് അവർക്ക് കരുത്ത് പകരും. അതല്ല, അവരുടെ ഉറപ്പുകളിന്മേൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ച് സംരക്ഷണം ഏർപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ ഒരിക്കൽ കൂടി കർഷക സമരം വിജയിക്കുകയും ചെയ്യും. രണ്ടായാലും അതിൻ്റെ ഫലം വരുന്ന ദിവസങ്ങളിൽ ബോധ്യപ്പെടും എന്നത് വ്യക്തം. അവരുടെ സംഘർഷാത്മകമായ സ്ഥിതിയും ഇനി നടക്കാൻ പോകുന്ന ഭാരത് ബന്ധുമൊക്കെ വലിയ പ്രത്യാഘാതങ്ങൾ ഉത്തരേന്ത്യയിലുണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.